കൊല്ലം - തിരുമംഗലം ദേശീയപാതയിൽ കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ദേശീയപാതയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. പൂവാക ഉൾപ്പെടെ വർഷങ്ങൾ പഴക്കമുള്ള മരങ്ങളാണ് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. റോഡിന്റെ മറുവശം വരെ മരച്ചില്ലകൾ വളർന്നു നിൽക്കുകയാണ്.
ഉണങ്ങിയ ശിഖരങ്ങൾ ഒടിഞ്ഞ് വാഹനങ്ങളുടെ മുകളിൽ വീഴുന്നത് പതിവാണ്. മഴ പെയ്താൽ ഇലകളിൽ വെള്ളം തങ്ങി നിൽക്കുന്ന ഭാരം കാരണം ചില്ലകൾ കൂടുതൽ താഴ്ന്നു വരും. ശിഖരങ്ങൾ ഒടിഞ്ഞാൽ റോഡിലേക്കും മറുവശത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുകളിലേക്കുമാണ് വീഴുന്നത്. ശക്തമായ കാറ്റിൽ മരച്ചില്ല ആടി ഉലയുന്നതിനാൽ ഭീതിയോടെയാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ ആളുകൾ ഇരിക്കുന്നത്. തിരക്കേറിയ പാതയിലേക്ക് ശിഖരങ്ങൾ ഒടിഞ്ഞു വീണാൽ വൻ അപകടമാവും ഉണ്ടാവുക.
റെയിൽവേയുടെ ഈ റോഡിൽ നിൽക്കുന്ന മരങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് അപകടങ്ങൾ നമുക്കിവിടെ ഉണ്ടാവുന്നുണ്ട്. നിരവധി ഏതാണ്ട് ഒരുപാട് ചുള്ളികളാണ് ഈ വാഹനങ്ങൾ പോകുമ്പോൾ ഒടിഞ്ഞ് താഴോട്ട് വീഴുന്നത്. ഇതിപ്പോൾ റെയിൽവേക്ക് ഒരുപാട് നമ്മൾ പരാതി കൊടുത്തതാണ്. നിരവധി നിരവധി ഒരുപാട് ഒരുപാട് അപകടങ്ങളിവിടെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിയന്തരമായിട്ട് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, ഇത് മുറിച്ചു മാറ്റാനുള്ള നടപടി ഉണ്ടാവണം.
ഒട്ടേറെ തവണ റെയിൽവേ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് നടപടി ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kundara.